ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും രവീന്ദ്ര ജഡേജയുടെയും അവസാന ഐസിസി ടൂർണമെന്റാകും ചാമ്പ്യൻസ് ട്രോഫിയെന്ന് മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര. ഹൃദയവേദനയോടെയാണെങ്കിലും ആ സത്യം തുറന്നു പറഞ്ഞേ മതിയാകൂ എന്നും ആകാശ് ചോപ്ര അഭിപ്രായപ്പെട്ടു. ചാമ്പ്യൻസ് ട്രോഫി കഴിഞ്ഞാൽ ഈ വർഷം ബാക്കിയുള്ള ഒരേയൊരു ഐസിസി ടൂർണമെന്റ് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലാണ്. ഇന്ത്യ ഫൈനലിൽ എത്തിയിട്ടില്ലാത്തതിനാൽ മൂന്ന് പേർക്കും ഈ മത്സരം കളിക്കാനാവില്ല. പിന്നെ നടക്കാനുള്ളത് അടുത്ത വർഷം നടക്കുന്ന ടി20 ലോകകപ്പാണ്. ടി20 ക്രിക്കറ്റിൽ നിന്ന് കഴിഞ്ഞ വർഷം വിരമിച്ചതിനാൽ മൂന്ന് പേർക്കും ഈ ടൂർണമെന്റിലും കളിക്കാനാവില്ല. 2027-ൽ നടക്കുന്ന ഏകദിന ലോകകപ്പാവട്ടെ ഒരുപാട് ദൂരെയാണ്. അതുകൊണ്ട് തന്നെ ഈ ചാമ്പ്യൻസ് ട്രോഫി രോഹിത്തിന്റെയും കോഹ്ലിയുടെയും ജഡേജയുടെയും അവസാന ഐസിസി ടൂർണമെന്റാവും. 36-കാരനായ കോഹ്ലിയും 37-കാരനായ രോഹിത്തും 35-കാരനായ ജഡേജയും കഴിഞ്ഞ വർഷം ടി20 ലോകകപ്പ് നേട്ടത്തോടെയാണ് ടി20 ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത്. സമീപകാലത്ത് മോശം ഫോമിലായിരുന്ന രോഹിത്തും കോഹ്ലിയും ജഡേജയും ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തിരുന്നു. രോഹിത് സെഞ്ചുറി നേടിയപ്പോൾ അവസാന മത്സരത്തിൽ കോഹ്ലി അർദ്ധ സെഞ്ചുറി നേടി. ബൗളിംഗിൽ മധ്യ ഓവറുകളിൽ നിർണായക വിക്കറ്റുകളെടുത്ത് ജഡേജയും തിളങ്ങിയിരുന്നു. ഫെബ്രുവരി 19-ന് തുടങ്ങുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ 20-ന് ബംഗ്ലാദേശിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. അതേസമയം, ചാമ്പ്യൻസ് ട്രോഫിയിൽ പങ്കെടുക്കാനായി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ആദ്യ സംഘം ഇന്ന് ദുബായിലേക്ക് തിരിച്ചു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, കോച്ച് ഗൗതം ഗംഭീർ എന്നിവരടങ്ങുന്ന ആദ്യ സംഘമാണ് ദുബായിലേക്ക് പോയത്. ഓസ്ട്രേലിയൻ പര്യടനത്തിനു ശേഷം കളിക്കാർക്കും സപ്പോർട്ട് സ്റ്റാഫിനും ബിസിസിഐ ഏർപ്പെടുത്തിയ കർശന പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷമുള്ള ഇന്ത്യൻ ടീമിന്റെ ആദ്യ വിദേശയാത്രയാണിത്. മൂന്നാഴ്ച ദൈർഘ്യമുള്ള ടൂർണമെന്റായതിനാൽ ടീം അംഗങ്ങൾക്കൊപ്പം കുടുംബത്തെ കൂട്ടാനാവില്ലെന്ന് ബിസിസിഐ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.